തീർച്ചയായിട്ടും ഇതുവരെ കിട്ടിയിരിക്കുന്ന വിവരങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ കിട്ടിയ ചില വിവരങ്ങളും അനുസരിച്ച് ഇതൊരു ഭീകരാക്രമണം തന്നെയാണ്. ഇതിനകത്ത് സൂററ്റ്, കാശ്മീർ, ഫരീദാബാദ് തുടങ്ങിയവയുമായിട്ടൊരു ലിങ്കുണ്ട്. എന്ന് മാത്രമല്ല, ആ ഗുജറാത്തിലെ ഒരു ഡോക്ടറെ ഹാൻഡ് ഗൺസും ഒക്കെ ആയിട്ട് പിടിച്ചിരുന്നു 3. അതിന് തൊട്ട് പുറകെയാണ് ഫരീദാബാദിൽ നിന്ന് 2900 കിലോ ഈ സ്ഫോടക വസ്തുക്കൾ പിടിച്ചത്. ഡോക്ടർമാരാണ് ഇവരെല്ലാം. ഇവിടെ ഒരു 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 കൃത്യമായ ഒരു ബന്ധം തന്നെ കണ്ടുപിടിക്കുന്നുണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നത്. അതിനെ കാരണം അമോണിയം നൈട്രേറ്റ് ഈ ബ്ലാസ്റ്റില്, ഈ സ്ഫോടനത്തിൽ ഉപയോഗിച്ചതായിട്ട് കണ്ടെത്തുന്നുണ്ട്. കൃത്യമായ സ്ഥിരീകരണം പോലീസ് പിന്നീടേ തരുള്ളൂ. പക്ഷെ ഉമർ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഇത്. അദ്ദേഹത്തിന്റെ കൂട്ടുകാരിൽ ഡോക്ടറാണ്. ഇദ്ദേഹമാണ് ഇതിന്റെ അവസാനത്തെ ഓണർ എന്നാണ് മനസ്സിലാക്കുന്നത്. 3 മണിക്കൂറിലേറെ സമയം കാറ് പാർക്ക് ചെയ്ത് ആ കാറിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും ഇറങ്ങാതെ, കാരണം അതിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നീടാണ് 6:50 കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ കാറും എടുത്ത് ഈ വളരെ സാവധാനം റെഡ് ലൈറ്റില് വളരെ തിരക്കുള്ളിടത്തോട്ട് മാറിയത്. അതിനടുത്ത് തന്നെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഡോക്ടർ മുജാമിൽ ഷക്കീൽ, ഡോക്ടർ ആദിൽ റാദർ എന്നീ ഈ 2 ഡോക്ടർമാരുടെ കൂട്ടാളിയാണ് ഇദ്ദേഹം. ഈ ഇദ്ദേഹത്തിന്റെ ആയിട്ടുള്ള ബന്ധം, അതായത് ആ 3 മണിക്കൂർ നേരം അദ്ദേഹം ഒരു സെക്കൻഡ് പോലും ആ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അത് ഒന്നെങ്കിൽ ആരുടെയെങ്കിലും അദ്ദേഹത്തിന് ആരെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ കൃത്യമായ ഇൻസ്ട്രക്ഷന് വേണ്ടിയാകാം, അല്ലെങ്കിൽ അദ്ദേഹം ഈ സ്ഫോടനം നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് കൃത്യമായ ഒരു ടൈമിംഗ് എടുക്കുമായിരുന്നു. ഈ ഒരു വൈറ്റ് കോളർ, വെള്ളക്കോളർ ഭീകരരായിട്ടാണ് ഇതുവരെ പോലീസ് ഇപ്പം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് UAPA എടുത്തുകൊണ്ട് തന്നെ കേസെടുത്തിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു ഭീകരാക്രമണം തന്നെയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ വളരെ പെട്ടെന്ന് ഇന്നലെ 2 ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുകയും ഫരീദാബാദിലെ വീടിൽ നിന്നും 2900 കിലോയോളം സ്ഫോടക വസ്തുക്കൾ പിടിക്കുകയും ചെയ്തതാണ് പെട്ടെന്നുണ്ടായ പ്രകോപനം. അതുകൊണ്ടാകാം ഒരുപക്ഷെ സാധാരണ സ്ഫോടക ഈ ഭീകരാക്രമണങ്ങൾ ഉപയോഗിക്കുന്ന പോലെ ആണികൾ, വലിയ മുള്ളാണികളൊക്കെ തറയ്ക്കാറുണ്ട്. കാരണം മാക്സിമം ദ്രോഹം അല്ലെങ്കിൽ മാക്സിമം പരിക്കേൽക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കാറുണ്ട്. അത് അത്തരം ഒന്നും ഉള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും ഇയാളൊരു നീല ഒരു പാന്റും ഒരു ബ്ലാക്ക് ടീഷർട്ടുമാണ്, വെള്ള കാറായിരുന്നു. കാറിന്റെ നമ്പർ അടക്കം കിട്ടിയിട്ടുണ്ട്, വളരെ വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് എന്തായാലും ഒരു ഭീകരാക്രമണത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
പറഞ്ഞാൽ ഈ അറസ്റ്റിലായ ഡോക്ടർമാർക്കും ഈ സ്ഫോടനത്തിൽ ഉറപ്പായും പങ്കുണ്ടാവുമല്ലോ. അതിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിൽ പോലും അത് അങ്ങനെ ഒരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് പോലീസിനത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ സമയമെടുക്കും. പക്ഷെ പോലീസ് സോഴ്സസും തന്നെയാണ് പറയുന്നത് ഈ i20 car എന്ന് പറയുന്നത് കഴിഞ്ഞ മാർച്ച് മുതൽ 5ാമത്തെ ആളിലേക്കാണ് ഇത് അവസാനം ഒരു കാശ്മീരിലെ ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് ഇത് എത്തിയിരിക്കുന്നത്. അത് സുഭാഷ് മാർഗ് എന്ന് പറയുന്ന ഈ ചെങ്കോട്ടയുടെ നമ്മുടെ റെഡ് ഫോർട്ടിന്റെ 1-ാം നമ്പർ ഗേറ്റിനടുത്ത് ആണ് വെച്ചാണ് ഇത് പൊട്ടുന്നത്. അവിടെയാണ് ഇത് HR 26, Haryana registration HR 26 CE 7674 എന്ന് പറയുന്ന ഈ കാറ് പലതവണ ഇതിന്റെ നമ്മുടെ ചെല്ലാനുകൾ, അതായത് പല നിയമലംഘനങ്ങൾക്കും, പക്ഷെ ഇതൊക്കെ ചെല്ലാൻ പൈസ അടച്ചിട്ടുണ്ട്. കാരണം കാറ് കൈമാറണമെങ്കിൽ ഇത് ചെല്ലാന്റെ പൈസ അടയ്ക്കേണ്ടതുണ്ട്. ഈ ചെല്ലാൻ എന്ന് പറയുന്നത് ഇവിടെ ഉത്തരേന്ത്യയിൽ ചെല്ലാൻ എന്ന് പറയുന്നതാണ് ഈ പിഴ രസീതുകൾക്കാണ് ചെല്ലാതെന്ന് പറയുന്നത്. ഈ റോഡ് ഉപയോഗത്തിലെ പിഴകൾക്ക് വേണ്ടിയുള്ള ആണത്. തീർച്ചയായിട്ടും വലിയ തോതിൽ ഇതൊരു ഒരു ഒരു കൃത്യമായ ഒരു ഗുജറാത്തുമായിട്ടും കഴിഞ്ഞ ഇന്നത്തെ ദിവസം അറസ്റ്റ് കാശ്മീരുമായിട്ടുമൊക്കെ ഇവർ കാശ്മീരികളാണ് അറസ്റ്റിലായ ഡോക്ടർമാര്. ഇത് കൃത്യമായ ഒരു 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 ഭീകരാക്രമണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു ഒരു ഏതെങ്കിലും ഒരു ശക്തിയാണ് ഈ കാറിനെ, അതായത് നമ്മൾ പറയുന്ന IED ചില അല്പം വിദൂരത്തു നിന്ന് തന്നെ ആകാം ഒരു പക്ഷേ ഈ സ്ഫോടനം വരുത്തുകയോ അല്ല കാറിനകത്തുനിന്ന് അദ്ദേഹം തന്നെ. ഇതൊരു സൂയിസൈഡ് ബോംബാണ്. ആദ്യം കാറിനകത്ത് 3 പേരുണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല, ഇദ്ദേഹം ഒറ്റയ്ക്കാണെന്ന് ഇതിന് മുമ്പിലുള്ള ദൃശ്യങ്ങളും എന്നൊക്കെ ഇതുവരെ പോലീസ് കണ്ടെത്തുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് ഇദ്ദേഹം ഒറ്റയ്ക്കാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.